Hi everyone, ഞാൻ Doctor Ranjini Kurian, senior consultant physician, Sunrise Hospital, Kakkanad. Hepatitis A എന്ന അസുഖത്തിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ജലദൗർലഭ്യമുണ്ടാകുന്ന കാലഘട്ടങ്ങളിൽ പലപ്പോഴും പടർന്നു പിടിക്കാറുള്ള അസുഖമാണ് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ്. മലിനമാക്കപ്പെട്ട ഭക്ഷണത്തിലൂടെയോ ജലത്തിലൂടെയോ ആണ് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുക. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ 15 മുതൽ 50 ദിവസങ്ങൾക്കിടയിലാണ് രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. പനി, ക്ഷീണം, ശരീരവേദന, ഓക്കാനം, ഭക്ഷണത്തിനോടുള്ള വിരക്തി, ഛർദി, പിന്നെ കണ്ണിലും മൂത്രത്തിലും മഞ്ഞ കളർ കാണുക എന്നിവയാണ് ഇവയുടെ രോഗലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഡോക്ടറെ സമീപിച്ച് ചികിത്സ തേടേണ്ടതാണ്. വളരെ നല്ല ശതമാനം ആൾക്കാരിലും ഇതൊരു സെൽഫ് ലിമിറ്റിംഗ് ഇൽനെസ് ആയിട്ടാണ് ഉണ്ടാവാറുള്ളത്. ഛർദിയോ ക്ഷീണം മൂലമോ ഡീഹൈഡ്രേഷൻ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റൽ അഡ്മിഷൻ ആവശ്യമായി വരാറുണ്ട്. 1 ശതമാനത്തിൽ താഴെ ആൾക്കാർക്ക് മാത്രമേ കോംപ്ലിക്കേഷൻ ഉണ്ടാവാറുള്ളൂ. ഹെപ്പറ്റൈറ്റിസ് എ നമ്മൾക്ക് തടയാൻ പറ്റുന്ന അസുഖമാണ്. നമ്മുടെ ഭക്ഷണ ജല സ്രോതസ്സുകൾ ക്ലീൻ ആണെന്ന് ഉറപ്പുവരുത്തുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. കൈകൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് സോപ്പിട്ട് കഴുകുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് ബാധിച്ചവർ പ്ലേറ്റ്, ഗ്ലാസ്, വാഷ്റൂം എന്നിവ സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യുക. മാത്രമല്ല, hepatitis A virus vaccine preventable ഡിസീസാണ്. ഇതിന് വാക്സിൻ അവൈലബിൾ ആണ്. അതുവഴി നമ്മൾക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. Thank you.